നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന റീഡിങ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് നിങ്ങൾ സ്നേഹിക്കുന്ന ആള് എന്താണ് പറയുന്നത്, അതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി നോക്കും നമ്മൾ. പിന്നെ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അവരുടെ എന്താണ് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ്, പിന്നെ ഈ റിലേഷൻഷിപ്പ് കൊണ്ട് ശരിക്കും അവരുടെ ഉദ്ദേശം എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം നിങ്ങൾക്ക് വേണ്ടി. ഭഗവാനെ, ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. എൻ്റെ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി കേട്ടോ. എല്ലാ സപ്പോർട്ടിനും ഹൈപ്പിനും കമൻസിനും ലൈക്കിനും എല്ലാത്തിനും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവരും സങ്കടത്തിൽ, കുറെ പേരൊക്കെ സങ്കടത്തിലാണ്, കുറെ പലർക്കും പല പ്രശ്നങ്ങളാണെന്ന് അറിയാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അതിനുള്ള എല്ലാ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നമുക്ക് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജിലേക്ക് പോവാം. രണ്ട് കാർഡുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി കാർഡുകൾ വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യമൊക്കെ ഞാൻ റീഡിങ് ഒരു ഇതിനാണ് എടുത്തുകൊണ്ടിരുന്നത്, ഒരു മീൻസ് റീഡിങ് എടുക്കാൻ എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടം. പക്ഷെ ഇപ്പൊക്കെ എനിക്ക് കുറച്ചും കൂടെ അറ്റാച്ച്മെന്റ് ഉണ്ട് റീഡിങ്ങിനോട്. കുറച്ചും കൂടെ എനിക്കൊരു പാഷൻ, ഒരു ഫീലിംഗ് വരുന്നുണ്ട് റീഡിങ്ങിനോട്. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എൻ്റെ റീഡിങ്സ് കാണുന്നത്. കാരണം നിങ്ങളുടെ റെസ്പോൺസ് അതുപോലെയാണ്. വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും റീഡിങ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മാഡത്തിന്റെ റീഡിങ് എല്ലാ ദിവസവും കാണണം, എപ്പോഴും ഞാനിങ്ങനെ നോക്കുമെന്ന് പറയുന്നത് വളരെയധികം സന്തോഷമാണ് എനിക്ക് തരുന്നത് കേട്ടോ. അപ്പൊ അതൊരു മോട്ടിവേഷനാണ് എനിക്ക് കാർഡ്സിന് റീഡിങ് ഇടാൻ വേണ്ടിയിട്ട്. വളരെയധികം നന്ദിയുണ്ട്. നമുക്ക് നിങ്ങളുടെ ഓറക്കൽ മെസ്സേജസ് നോക്കാം. ഇത് ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഈ ഡിവൈൻ വിസ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റ്യൂഷൻ ആണ്.
അപ്പോൾ അത് നമ്മളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ചില സമയത്ത് നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല, അവഗണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങൾക്ക് പുതിയൊരു സ്ഥലത്തേക്ക് പോകാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങൾ, പുതിയ ആളുകൾ വരികയാണെങ്കിൽ നിങ്ങൾ അത് വളരെ സന്തോഷത്തോടെ നിങ്ങൾ സ്വീകരിക്കും. പക്ഷേ നിങ്ങൾ കുറച്ച് ശ്രദ്ധ വെക്കണമെന്ന് പറയും. ചിലപ്പോൾ അതിനകത്ത് അപകടങ്ങൾ ഉണ്ടാവാൻ വഴിയുണ്ട്. പിന്നെ അടുത്ത ചോദ്യം, അടുത്ത കാർഡ് മിസ്യൂസ് ഓഫ് പവർ എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാനും മറ്റുള്ളവരെ അഹങ്കാരം, ഒരു അഹങ്കാരം നമ്മളുടെ ഉള്ളിൽ, പക്ഷെ അഹങ്കാരം ഒരു പരിധിവരെ, അഹങ്കാരം ഞാൻ എന്ന ഭാവം ഒരു പരിധിവരെ വേണം, എന്നാലേ നമുക്ക് നമ്മളെ ഒരു വില ഉണ്ടാവുള്ളൂ, അത് വേണം. പക്ഷെ അത് അത് വളർന്ന് മറ്റുള്ളവരുടെ മുകളിലൊരു ആധിപത്യം വരുമ്പോഴാണ് അത് പണിയായിട്ട് മാറുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഇവിടെ വരുന്നുണ്ട്. പിന്നെ അത് പലരുടെ കാർഡ്സ് ആണ് ഇത് കേട്ടോ. അപ്പൊ ആർക്കാണ് റെസൊണേറ്റ് ചെയ്യുന്നത്, ആർക്കൊക്കെ റെസൊണേറ്റ് ചെയ്യുന്നത് വെച്ചാൽ അവരെടുക്കുക. പിന്നെയുള്ള കാർഡ് പറയുന്നത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ അറിയില്ല. അപ്പൊ ചിലർക്ക് അവരെക്കുറിച്ച് തന്നെ ഒരു വിലയില്ലാത്ത പോലെ, നമ്മളെല്ലാവർക്കും യെസ് മൂളുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നമ്മളുടെ കഴിവുകളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. അതുപോലെ തന്നെ അവര് നമ്മളുടെ തലയിൽ വെച്ച് തരുന്ന റെസ്പോൺസിബിലിറ്റി നമുക്ക് പൊക്കാൻ പറ്റുന്നതിൽ കൂടുതൽ ഭാരമാണെങ്കിൽ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്ന ആ മനസ്സ് മനസ്സിലായി. അത് ചിലപ്പോ നമ്മൾക്ക് നമ്മളോട് തന്നെയുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ആയിരിക്കാം എന്ന് പറയുന്നതുകൊണ്ടാണ് മെഡിറ്റേറ്റ് ചെയ്യണം, നമ്മൾ നമ്മളെ തിരിച്ചറിയണമെന്ന് പറയുന്നത്. ഈ മെഡിറ്റേഷൻ എന്ന് പറയില്ലേ, മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് മെസ്സേജസ് കിട്ടും. ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്ന് വിചാരിച്ചോ, ഒരു നീണ്ട പ്രാർത്ഥന, പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ പല ആലോചനകൾ വരും. നമ്മളുടെ കുറെ പ്രോബ്ലംസിന് നമുക്ക് പെട്ടെന്ന് സൊല്യൂഷൻസ് വരും. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഓർക്കാതിരുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ പ്രാർത്ഥനയുടെ ഇടയിൽ ഓർമ്മ വരും. അപ്പൊ നമ്മളൊരിക്കലും അയ്യോ ദൈവത്തിനോട് പ്രാർത്ഥിക്കരുത്, ഇതൊന്നും ചിന്തിക്കാൻ പാടില്ല, പക്ഷെ ദൈവമായിട്ട് കാണിച്ചു തരണം. അതുകൊണ്ട് പേടിക്കണ്ട, മനസ്സ് ഉഴറിപ്പോയാലും അത് പേടിക്കണ്ട, ദൈവമായിട്ട് നിങ്ങൾക്ക് മെസ്സേജസ് തരുന്നതാണ്. പിന്നെ നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ മേടിക്കാനായിട്ട് നിങ്ങൾ മനസ്സ് തുറക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ പല രൂപത്തിലാണ് നിങ്ങൾക്ക് മെസ്സേജസ് വരുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വളർത്തിയെടുക്കുക, അതാണ് ഇന്റ്യൂഷൻ വേണം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ സംസാരിക്കുക, തെറ്റിദ്ധാരണകൾക്ക് ഇടയാകരുത് എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് പിന്നീട് തലവേദനയായിട്ട് മാറും കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണ് ഇപ്പോഴത്തെ? അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്ന ഈ ആള് നിങ്ങളെക്കുറിച്ച് എന്താണ് മറ്റുള്ളവരോട് പറയുന്നത് എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം നിങ്ങളും ഈ പേഴ്സണും ആണായാലും പെണ്ണായാലും ഇവരും തമ്മിലുള്ള എനർജി എന്താണെന്ന് നോക്കുന്നത്.
ഭഗവാനെ, നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആളും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? ഓ, ഭയങ്കര പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വഴക്കല്ല ഉദ്ദേശിക്കുന്നത്. ഇത് മനസ്സിന് ഭയങ്കര ഒരു സമാധാനമില്ലായ്മ, അതാണ് ഇവിടെ കാണിക്കുന്നത്. എന്തോ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നു, വളരെയധികം ആദിയുള്ള പോലെ. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കൂടുതലും ആദിയുള്ള പോലെയാണ് കാണിക്കുന്നത്. മനസ്സിലായോ? നയൻ ഓഫ് സ്വേർഡ്സ് ആണ്, ഓവർ തിങ്കിങ് ആണ് മെജോറിറ്റി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ നയൻ ഓഫ് സ്വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഓവർ തിങ്കിങ് ആണ്. ആവശ്യത്തിൽ കൂടുതൽ ചിന്തിച്ച് കൂട്ടുന്ന ഒരു കാര്യം. ചിലപ്പോൾ ഒന്നും ഇല്ലായിരിക്കാം, പക്ഷെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുന്നു. അങ്ങനെ ഒരു കാര്യം കൂടിയാണ് ഇവിടെ പറയുന്നത്. ഇത് അക്വേറിയസ്, ലീബ്ര, ജെമിനായി ആണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മളെ പോലും ബാധിക്കാത്ത പല കാര്യങ്ങളും, റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം, അവിടെ ഭയങ്കര ബഹളം. നമ്മൾ രാത്രി ഉറങ്ങാതിരുന്ന് ദൈവമേ എന്ത് ചെയ്യും, ഇതെങ്ങനെ ആയാ അങ്ങനെ നമ്മളെ ബാധിക്കുന്ന വെച്ചാൽ നമ്മളെ ബാധിക്കും ലോങ് ടേമിൽ. ചിലപ്പോൾ യുദ്ധമെല്ലാം വേൾഡ് വാർ ആയിട്ട് മാറും. പക്ഷെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇതിനകത്ത്? ഇല്ല. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്ത് നമ്മൾ തല പുണ്ണാക്കിയിട്ട് എന്താ കാര്യം? അതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ ആ കാര്യങ്ങളും നടക്കുന്ന പോലും ഉണ്ടാവില്ല. നിങ്ങൾ വെറുതെ ചിന്തിച്ച് കൂട്ടി വട്ട് പിടിക്കുന്നെന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. ഓക്കെ, സൺ കാർഡ് ഹാപ്പിനെസ്സും ടെൻ ഓഫ് പെന്റക്കിൾ. എന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ആലോചിച്ച് കൂട്ടി പ്രശ്നം ഉണ്ടാക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞാൽ വളരെ സംതൃപ്തമായ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ആണിതെന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? പക്ഷെ ഇത് കമ്മിറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? കമ്മിറ്റഡ് ആണെങ്കിലും നാളെ എന്തെങ്കിലും വന്നു പോയാലോ എന്നൊരു ടെൻഷൻ നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര ഹാപ്പിയാണ്, ഈ റിലേഷൻഷിപ്പ് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഇവിടെ ഒരാൾ ചിന്തിച്ച് കൂട്ടി മനസ്സ് വിഷമിപ്പിച്ച് ആകെ വട്ടായി നടക്കുന്നെന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. ലിയോ, ടോറസ്, വർഗോ, കാപ്രിക്കോൺ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളുടെ എനർജി ഇങ്ങനെയാണ്, നിങ്ങൾ തമ്മിൽ പ്രശ്നമില്ല, വളരെ സന്തോഷമാണ്. ഒരാൾ ചിന്തിച്ച് കൂട്ടി പ്രശ്നങ്ങൾ മനസ്സിലുണ്ടാക്കുന്നു എന്നല്ലാതെ പ്രകടമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ? ഇവിടെ രണ്ട് സ്ത്രീകളുണ്ട്. അത് സ്ത്രീ ജെൻഡർ ആവണമെന്ന്, ജെൻഡർ അല്ല, എനർജി ആവാനും വഴിയുണ്ട്. ആണുങ്ങൾ ആയിരിക്കാം, രണ്ടാണുങ്ങളായിരിക്കാം, പക്ഷെ ഫീമെയിൽ എനർജി ഉള്ള രണ്ടാണുങ്ങളായിരിക്കാം. എന്തായാലും ഇവിടെ ഒരു രണ്ട് സ്ത്രീകളുണ്ടെന്നാണ് പറയുന്നത്. രണ്ടുപേരും വിവാഹിതരാണ്. ഇത് ഒരാളുടെ തന്നെ രണ്ട് സ്വഭാവമാണോ, അതോ ശരിക്കും ഇവിടെ രണ്ട് സ്ത്രീകളുണ്ടോ?
ഈ സ്ത്രീ ക്വീൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി ആയിട്ടാണ് കാണിക്കുന്നത്. ഇവരെ തേർഡ് പാർട്ടി വളരെ സൗന്ദര്യമുള്ള, നല്ല അധികം തമാശ പറയാൻ കഴിവുള്ള, പണം എങ്ങനെ മാനേജ് ചെയ്യണം, എല്ലാവരോടും വളരെയധികം ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുന്ന, എല്ലാവരെയും വളരെയധികം ആളുകളായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന സ്ത്രീ എനർജിയാണ്. പക്ഷെ ആണുങ്ങളോട് കൂടുതൽ അട്രാക്ഷൻ കാണുന്ന, ആണുങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു എനർജിയാണ്. ഇവരുടെ അറ്റൻഷൻ സീക്കർ ആണെന്ന് വെച്ചാൽ ഇവര് ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ ഒരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ എല്ലാവരും ശാന്തമായിട്ട് പെട്ടെന്നൊരു പൊട്ടിച്ചിരി, അപ്പൊ എല്ലാവരും കൂടെ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ വെറുതെ ആ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുന്നു എന്നുവെച്ചാൽ അപ്പൊ എല്ലാവരുടെ ശ്രദ്ധയും അവരിലേക്ക് പോകുന്നു. മനസ്സിലായോ? അപ്പോ ചെറിയൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഉള്ള, അത് നമ്മൾ കാണുന്നത് അവർ ഭയങ്കര കോൺഫിഡൻസ് ആണെന്ന് കാണിക്കുന്നെങ്കിലും അവർക്ക് അത്രയും കോൺഫിഡൻസ് ഇല്ല എന്ന് നമുക്ക് തോന്നുന്നു. അതേസമയം ഒരു എനർജി വളരെ ശാന്തമാണ്, വളരെയധികം എല്ലാവരുടെ കാര്യങ്ങളും നോക്കി സ്വന്തം കാര്യം അധികം നോക്കാൻ സമയമില്ലാത്തൊരു എനർജി ഉണ്ട് ഇവിടെ. മറ്റേത് എല്ലാവരെക്കാളും എല്ലാവരുടെ കാര്യങ്ങളും ആരുടെയും കാര്യങ്ങൾ നോക്കാൻ സമയമില്ലാത്ത, സ്വന്തം കാര്യം മാത്രം നോക്കാൻ സമയമുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ ഒരു ചോയ്സ് ഉള്ള പോലെ അതിനിടയിൽ ഒരു ത്രീ ഓഫ് വാൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാനാണോ, ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് പോകാൻ ഒരാൾ ട്രൈ ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ എൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പ് എക്സ്പാൻഡ് ചെയ്യണം, ഒരാൾ പോരാ എനിക്ക് റിലേഷൻഷിപ്പിൽ, ഒരു 2-3 പേരുണ്ടെങ്കിൽ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കുന്ന ഒരാളുള്ള പോലെ കാണിക്കുന്നുണ്ട്. വേറൊരു കാര്യം, ഈ ഒരു സിറ്റുവേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കാണിക്കുന്ന ബേർഡൻ, ഇതൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറും എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുന്നത്, ഇവിടെ ഈ സിറ്റുവേഷനെ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുന്ന ഒരാളുണ്ട്. മനസ്സിലായോ? അപ്പോ രണ്ട് സ്ത്രീ എനർജി ഇവിടെ ഉണ്ട്, രണ്ട് സ്ത്രീ എനർജിയും കൂടെ ഒപ്പം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ട്. ഇതൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ആണ് ഈ രണ്ടാമത്തെ സ്ത്രീ അല്ലെങ്കിൽ മെയിൽ എനർജി എന്നറിഞ്ഞിട്ടും ഇതെങ്ങനെയെങ്കിലും ഇതൊന്ന് നടത്തിയെടുക്കണം, ഈ രണ്ട് എനർജിയും എനിക്ക് വേണമെന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ഇതിനിടയിലുണ്ട്. ഇവിടെ ഒരു ജെമിനൈ സോഡിയാക് സൈൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ ചിന്തിച്ചു കൂട്ടി ഒരാള് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടെങ്കിലും സന്തോഷിക്കാൻ പേടിയുള്ള ഒരു എനർജി. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവിടെ ഒരാള് മറ്റേ ആൾക്ക് ത്രെറ്റ് ആവുന്നില്ല. ഒരു എന്താ പറയാ, ത്രെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീഷണിയാകുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ടുപേരെയും ഒരുപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി ഉണ്ട്. ഇത് അമ്മയാണോ അതോ ഒരു മൂത്ത ജ്യേഷ്ഠത്തിയാണോ ഒരു അന്യ സ്ത്രീയാണോ അതോ അന്യ പുരുഷനാണോ അച്ഛനാണോ അറിയില്ല. എന്തായാലും നിങ്ങൾക്കറിയാം, ഈ കാണുന്നവർക്കറിയാം, ഈ സിറ്റുവേഷൻ ഉള്ളവർക്കറിയാം ഇതെന്താണ് സിറ്റുവേഷൻ. ഓക്കെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഇതാണ് സിറ്റുവേഷൻ. രണ്ടു പേരുടെ ഒരു രണ്ട്, ഇത് മൂന്ന് പേരാണ്, ഒരു പുരുഷൻ രണ്ട് സ്ത്രീ, അല്ലെങ്കിൽ ഒരു സ്ത്രീ രണ്ട് പുരുഷന്മാർ, അങ്ങനെയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന്റെ, നമ്മളപ്പോ തിരിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന ആളിലേക്ക് വരികയാണ്. ആ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? വഴക്കുണ്ടാകുന്നുണ്ടോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ? നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളോട് ഈ പേഴ്സൺ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവാം ഈ ഒരു മൂന്നാമത്തെ ആളുടെ കാര്യം. മനസ്സിലായോ? അപ്പോ ഇതിന് ചർച്ചയായിട്ടുണ്ട് നിങ്ങൾ തമ്മില്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഞാൻ വിവാഹം കഴിച്ച ആളാണ് നിങ്ങൾ എന്ന ഒരു, നിങ്ങളോട് ഇപ്പോഴും പാഷനേറ്റ് ആണ് എന്ന് നിങ്ങൾ പറയുന്ന എല്ലാം കേൾക്കുന്ന, എല്ലാ കാര്യത്തിലും മര്യാദ കേട്ടിട്ട് മറുപടി പറയുന്ന ആളാണെങ്കിൽ പോലും എൻ്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട, നിനക്ക് വല്ല കുറവും വരുത്തുന്നുണ്ടോ ഞാൻ ഇല്ല, അപ്പൊ പിന്നെ ഈ മുമ്പോട്ട് പോകുമ്പോഴും കുറവ് വരുത്താൻ പോകുന്നില്ല, പക്ഷെ എൻ്റെ ആഗ്രഹം ഇതാണ്, എനിക്കിത് വന്ന് കിട്ടിയേ പറ്റുള്ളൂ എന്ന ഒരു സ്റ്റാൻഡ് എടുക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ കേട്ടോ. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ആള് നിങ്ങൾ പറയുന്ന എല്ലാം കേൾക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും. പക്ഷെ ഈ പേഴ്സന്റെ ഈ ആളുടെ എന്തെങ്കിലും ചില കാര്യങ്ങൾക്ക് ഭയങ്കര ശാഠ്യമാണ്. എനിക്കിത് വേണം എന്ന് പറഞ്ഞാൽ എനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ, അപ്പോൾ അതിന് ഞാൻ ഫൈറ്റ് ചെയ്യാനും റെഡിയാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പൊ നിങ്ങളാണ് ഈ പേഴ്സന്റെ ലീഗൽ പാർട്ട്ണർ അല്ലെങ്കിൽ കമ്മിറ്റഡ് പാർട്ട്ണർ. അതിനിടയിൽ ഒരാൾ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോ രണ്ടുപേരെയും ഒരുപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. വളരെ സ്റ്റബേൺ ആയിട്ട് വളരെ വാശിയോടെ നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ആള്. നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കും, പക്ഷെ എല്ലാം അംഗീകരിച്ചു തരാത്ത ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി, കാരണം നിങ്ങളാണ് ഇവിടുത്തെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഈ പേഴ്സൺ, നിങ്ങളോടാണ് കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കോമ്പറ്റീഷൻ വരുന്നത് പോലെ കാണിക്കുന്നുണ്ട്. ഡിസഗ്രിമെന്റ്സ് വരുന്നുണ്ട് നിങ്ങൾ തമ്മിൽ. വെറുതെ അല്ല നിങ്ങൾ രാത്രി ഉറക്കമില്ലാതെ കുത്തിയിരുന്ന് ആലോചിക്കുന്നത്. ഓക്കെ, ഇതാണ് സിറ്റുവേഷൻ.
ഇത് ഒരു മാരീഡ് ലൈഫ്, മാരീഡ് റിലേഷൻഷിപ്പാണ്. കുട്ടികളുള്ള കൂട്ടുകുടുംബം പോലെയുള്ളത്, എല്ലാവരും പേരും പ്രശസ്തിയുള്ള ഒരു റിലേഷൻഷിപ്പാണ്, വളരെയധികം സന്തോഷമുള്ള ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷെ അതിനിടയിൽ കൂടിയാണ് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ വന്നു കയറുന്നത്. ഇതെല്ലാം പുതിയതായിട്ട് വന്നു കയറിയ പ്രശ്നങ്ങളാണ്. നിങ്ങൾക്കിത് ആരോടും സംസാരിക്കാൻ പറ്റില്ല, നിങ്ങളിത് മനസ്സിൽ കൊണ്ടു നടക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന ആളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാം കേൾക്കുന്നുണ്ട്, അവസാനം എനിക്കിത് വേണം എന്ന് പറയുന്ന ഒരാളാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ആള്. അതാണ് ഇവിടെ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിന്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വന്നു കയറിയ ആളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങളുടെ ആള് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് രണ്ടാമത് വന്ന് കയറിയ ആളുമായിട്ടുള്ള ഉദ്ദേശം? ഓക്കെ, ഇവര് നല്ല പണമുള്ള ഒരാളാണ്. ഓൾ റൈറ്റ്, ഓക്കെ. എന്താ കാര്യം എന്ന് വെച്ചാല് നിങ്ങളുടെ പേഴ്സന്റെ എക്സ് ആണിത്. എക്സ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കണം എന്നില്ല, റിലേഷൻഷിപ്പിലായിരുന്നു. അത് അവസാനം ഈ പേഴ്സൺ കാലം വാരിയതാണ്. എന്ന് വെച്ചാൽ അവരെ തേച്ചിട്ട് പോകുന്ന ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പൊ ഒരു റീകൺസിലിയേഷനിലേക്ക് പോയേക്കുകയാണ്, മനസ്സിലായി? അപ്പൊ എങ്ങനെ ഇവരെ റീകൺസൈൽ ചെയ്യണം എന്ന് അറിയാതെ ഇവർക്ക് ലവ് ഓഫർ ചെയ്ത ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ. ഇത് പഴയ ഒരു ഫ്ലെയിം എന്ന് പറയും നമ്മള്, പഴയ ഒരു റിലേഷൻഷിപ്പ് ആണ്. അത് രണ്ടാമത് നിങ്ങളുടെ പേഴ്സൺ റീകൺസൈൽ ചെയ്ത് എടുത്തുകൊണ്ട് വന്നേക്കുകയാണ്. ഇത് പുതിയൊരു റിലേഷൻഷിപ്പ് അല്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഈ പേഴ്സൺ വഞ്ചിച്ചിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞ ഒരാളാണ് ഇത്. അപ്പൊ ഇവർക്ക് ഇപ്പൊ ഭയങ്കര സങ്കടമാണ്. സങ്കടമാണെന്ന് ഞാൻ പറയില്ല, കാരണം ഇവര് എംപ്രസ് ആണ്. സങ്കടമല്ല, ഇവര് നല്ല പൈസയുള്ള ഒരാളാണ്. ഇവര് നല്ലോണം പൈസയുണ്ട്, പ്രശസ്തിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇവരെ ഈ ഒരു റീകൺസിലിയേഷന്റെ ഭാഗമായിട്ട് ഈ പേഴ്സൺ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇവരെ പല തരത്തിൽ ഇവരെ ട്രൈ ചെയ്തു. പൈസ കൊടുത്തു നോക്കി, നോ. ഇവർക്ക് അറ്റൻഷൻ കൊടുത്തു നോക്കി, നോ. ഇവർക്കൊന്നും വേണ്ട, ഇവർക്ക് വേണ്ടത് ലവ് ആണ്. പ്രായശ്ചിത്തമായിട്ട് ലവ് വേണം എന്ന് പറഞ്ഞപ്പോ ഈ നിങ്ങളുടെ പേഴ്സൺ കൊടുത്തതാണ് ഈ സ്നേഹം. അങ്ങനെയാണ് ഇപ്പൊ ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇവര് നിങ്ങൾക്കൊരു ത്രെറ്റായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താണ് പറയുന്നത് ഭീഷണിയായിട്ട് വരില്ല. കാരണം എന്താ വെച്ചാൽ ഇവര് മാരീഡ് ആണ് വേറെ ആരോട്ടും. അപ്പൊ അവിടെ അവര് ആ റിലേഷൻഷിപ്പിൽ സ്റ്റക്കാണ്, അവർക്ക് വരാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു റിലേഷൻഷിപ്പിലേക്കാണ് പോകുന്നത്. ഇത് പഴയ കാര്യങ്ങളൊക്കെ ഇവർ പൊടി തട്ടി എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു എക്സ് ആണ് തിരിച്ചു വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്, നിനക്ക് കുറവൊന്നും വരുത്തുന്നില്ലല്ലോ ഞാൻ, ഭർത്താവായാലും ഭാര്യയായാലും കുറവൊന്നും വരുത്തുന്നില്ലല്ലോ, ഫ്യൂച്ചറിലും അങ്ങനെ വരാൻ പോകുന്നില്ല, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല, നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും, നമ്മളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, പഴയതുപോലെ തന്നെ തുടരും. പക്ഷെ ഇവളെ അല്ലെങ്കിൽ ഇവനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ഇതൊരു എക്സ് ആണെന്നുള്ള കാര്യം ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. എന്തായാലും ഒരു ലവ് ഓഫർ ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സൺ പിടിച്ചോണ്ട് വന്നിരിക്കുന്ന ഒരു ചേച്ചിയാണിത്, അല്ലെങ്കിൽ ഒരു ചേട്ടനാണിത്. കഷ്ടം. Taurus, Libra, Scorpio, ഇത്രയും സോഡിയാക് സൈനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ പേഴ്സൺ തന്നെ ചതിച്ചതാണ് ഇവരെ. അപ്പൊ അതിൻ്റെതായ കുറ്റബോധമുണ്ട് ഇവർക്ക്, ഈ പേഴ്സണ്. ഓൾറൈറ്റ്, അങ്ങനെയാണെങ്കിൽ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം? മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ, നിങ്ങളെ സ്നേഹിക്കുന്ന ആൾ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. നിങ്ങളൊരു സ്റ്റാറാണ്, നിങ്ങളെക്കുറിച്ച് വളരെയധികം പ്രത്യാശയുള്ള ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളെക്കുറിച്ച് ചീത്തയൊന്നും ആരോടും പറയാറില്ല. നിങ്ങൾ ഭയങ്കര നല്ല സ്വഭാവമുള്ള ഒരു പുരുഷനോ സ്ത്രീയാണ്, ഉത്തമനായ ഭാര്യയാണ് അല്ലെങ്കിൽ ഉത്തമനായ ഭർത്താവാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വളരെയധികം വിശ്വാസമാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ. കാരണം നിങ്ങൾ വഴിവിട്ട ബന്ധത്തിനൊന്നും പോവില്ല, നിങ്ങൾ വഴിവിട്ട് അല്ലെങ്കിൽ ആരോടും കാര്യങ്ങളൊന്നും വിളിച്ചു പറയില്ല, വീട്ടിലെ കാര്യം വീട്ടിനുള്ളിൽ ഒതുക്കുന്ന സ്വഭാവമുള്ള ആളാണ് നിങ്ങളെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പേഴ്സൺ ഒരു പ്രചോദനമാണ്, ഒരു മോട്ടിവേഷനാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളില്ലാതെ നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്ക് പറ്റില്ല. പക്ഷെ പാസ്റ്റിൽ നിന്ന് ഒരാൾ വന്നത് ഈ പേഴ്സണ് പ്രായശ്ചിത്തമായിട്ടാണ് ഈ പേഴ്സൺ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഈ പേഴ്സൺ നമ്മളോട് പറഞ്ഞത്. എന്തായാലും നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. നിങ്ങളുമായിട്ടാണ് ഈ പേഴ്സന്റെ പ്ലാൻ മുഴുവൻ. ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാനും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന് അത് ബെറ്ററായിട്ട് വരാൻ വേണ്ടിയിട്ടുമാണ് ഈ പേഴ്സൺ ട്രൈ ചെയ്യുന്നത്. പക്ഷെ അതിനിടയിലൊരു തിരിച്ചു പോക്ക്. അപ്പൊ ഈ പേഴ്സൺ വിചാരിച്ചു നിങ്ങളൊരു ശുദ്ധയായി, നമ്മളിവിടെ കണ്ടത് ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ക്വീൻ ഓഫ് പെന്റക്കിൾസ് അമ്മയെ പോലെയാണ്, വളരെ ശാന്ത സ്വഭാവമുള്ള, ജോലിയും വീടും ഒരുപോലെ കൊണ്ടു നടക്കാം. എന്ന് വെച്ചാൽ രാവിലെ എന്താ പറയാ 9 മണി തൊട്ട് 5 മണി വരെ ജോലി ചെയ്യുന്ന ഒരാള് വീട്ടിൽ വന്നിട്ട് അടുക്കള പണിയെടുത്ത് മക്കൾക്കും ഭർത്താവിനും വേണ്ടി വെച്ച് വിളമ്പുന്ന, അതുപോലെ തന്നെ രാത്രി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് നേരത്തെ അതിരാവിലെ എഴുന്നേൽക്കുന്ന കൊച്ചുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത് ചോറ് കെട്ടി വെക്കുന്ന, ഭർത്താവിന് ഫുഡ് കൊണ്ടുപോകാനുള്ള, ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, ഓഫീസിലെ ആളുകൾക്കും വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടി കുറച്ചധികം ഫുഡ് എടുക്കുന്ന ഒരു എനർജിയാണ് ഇവര്. അസുഖമാണെങ്കിൽ അവർക്ക് എന്താണ് കഴിക്കാനുള്ളത് ചോദിച്ച് അവർക്ക് അങ്ങനത്തെ വളരെ ഇതായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്ക് വളരെ നല്ല അഭിപ്രായമാണ്. മനസ്സിലായോ? അപ്പോ പക്ഷെ ഈ പേഴ്സൺ നിങ്ങളൊരു മണ്ടിയായിട്ട് കരുതി വിചാരിച്ചു. എന്ന് വെച്ചാല് നിങ്ങൾ അറിയില്ല ഇങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പിന്നെ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. എന്തായാലും നിങ്ങൾ ഉപേക്ഷിക്കില്ല, നിങ്ങൾ ഭയങ്കര റെസ്പെക്റ്റ് ആണ്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങളൊരു ശുദ്ധഗതിക്കാരിയാണ്, അപ്പോ ഞാൻ പറയുന്നതിനപ്പുറം പോകില്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചു. അപ്പൊ ഒരു കള്ളത്തരത്തിൽ കൂടെയാണ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോയത്. പക്ഷെ ഈ പേഴ്സൺ പറയുന്നു അവള് അല്ലെങ്കിൽ അവൻ ഇത്രയും നല്ല ശുദ്ധനായ അവൻ അല്ലെങ്കിൽ ശുദ്ധയായ അവള് കണ്ടുപിടിച്ചു എൻ്റെ കള്ളത്തരം. അപ്പൊ അവൾക്ക് എന്നെ എത്ര മാത്രം അറിയാം, മനസ്സിലായോ എന്നാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് നിങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ നിങ്ങളെ കുറിച്ച് ഭയങ്കര റെസ്പെക്റ്റ് ആണ് ഈ പേഴ്സണ്. അതുപോലെ തന്നെ ഈ പേഴ്സൺ പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ നിൽക്കും എന്നാണ്. ആ ഒരു വിശ്വാസം നിങ്ങളുടെ പേഴ്സണ്, നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്ക് നിങ്ങളോടുണ്ട്. എന്ന് വെച്ചാൽ എന്ത് പ്രശ്നം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാലും നിങ്ങൾ തമ്മിൽ മിണ്ടായിരുന്നാലും ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ നിങ്ങൾ സ്നേഹിക്കുന്ന ആളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്.
അത് വലിയൊരു കോൺഫിഡൻസ് ആണ് അല്ലേ? അതൊക്കെ വളരെ വിരളമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷെ എന്നാൽ ഈ പേഴ്സൺ ചെയ്യുന്നത് ശരിയല്ല. അക്വേറിയസ് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. ആരോടും നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നില്ല. പറയുമ്പോൾ തന്നെ പറയുന്നത് ഇത്രയും നല്ല സ്വഭാവമുള്ള ആളാണ് ഇവള്, പക്ഷെ ഞാൻ ഇവളല്ലെങ്കിൽ ഇവൻ അറിയില്ല എന്ന് വിചാരിച്ചു, പക്ഷെ കണ്ടുപിടിച്ച് കളഞ്ഞു. അപ്പൊ കാണുന്ന പോലെ അവൾ അത്ര മണ്ടിയല്ല, അല്ലെങ്കിൽ അവൾ അത്ര മണ്ടനല്ല എന്ന് അതും ഒരു റെസ്പെക്റ്റോട് കൂടിയാണ് ഈ പേഴ്സൺ പറയുന്നത് കേട്ടോ. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഇവിടെ? ഒരു ടവർ മൊമെന്റ്, ഒരു പൊട്ടിത്തെറി. നിങ്ങൾ സ്നേഹിക്കുന്ന ആള് വളരെ മെച്ചുവേർഡാണ്, കുട്ടികളുടെ അച്ഛനാണ്, കുട്ടികളുടെ അമ്മയാണെന്ന് വെച്ചാലും ഇവരുടെ ഉള്ളിൽ ഒരു ചെറിയൊരു കുട്ടി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. പല തെറ്റുകൾ ചെയ്ത് അതിന്റെ പാപഭാരം കൊണ്ട് നടക്കുന്ന ഒരു എനർജി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ നിങ്ങൾക്ക് ഒരു പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഇവിടെ. നിങ്ങളിത് പറഞ്ഞ് തീർക്കണം, മനസ്സിലായോ? അപ്പോ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കരുത്, തുറന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണമെന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം. നിങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സംസാരിക്കരുത്. നേരെ വാ നേരെ പോ. എനിക്കിഷ്ടമല്ല ഈ സിറ്റുവേഷൻ, എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ വേറൊരു അതെന്തുമായിക്കോട്ടെ, പാസ്റ്റിൽ നിന്ന് വന്ന എക്സ് ആയാൽ പോലും ഞാനത് അംഗീകരിച്ച് തരില്ല എന്ന് തന്നെ നിങ്ങൾ പറയണം. അതിനുള്ള ധൈര്യം നിങ്ങൾ സംഭരിക്കണം. കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. പൊട്ടിത്തെറി ഉണ്ടാവും, ആയിക്കോട്ടെ, മനസ്സിലായോ? പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് പേടിച്ച് മനസ്സിൽ ഒതുക്കി വെക്കരുത് കാര്യങ്ങൾ. നിങ്ങൾ മനസ്സിൽ ഉറക്കമില്ല നിങ്ങൾക്ക്, മനസ്സിലായി? തുറന്ന് സംസാരിക്കുക, അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്കോർപിയോ സോഡിയക് സൈൻ ഞാൻ പറഞ്ഞുതരാം. Aquarius, Scorpio, Taurus, Libra, Gemini, ഇത്രയുമാണ് സോഡിയക് സൈൻ ഇവിടെ കണ്ടത്. പിന്നെ ഉള്ളത് ലിയോ ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Take care. Bye bye.